പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ തൃത്വത്തിനോടുള്ള നൊവേന. നിങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളോടൊപ്പം ബന്ധന രോഗശാന്തി പ്രാർത്ഥനകളോടുകൂടി പരിശുദ്ധ തൃത്വത്തിലേക്കുള്ള നൊവേന. ഓ പരിശുദ്ധ ത്രിത്വൈക ദൈവമേ, ഞാൻ എൻ്റെ 6 പ്രാർത്ഥനകളിലും എൻ്റെ വിരൽ വെച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഓർമ്മയിലൂടെ എൻ്റെ 6 പ്രാർത്ഥനകളെയും ഞാൻ ഓർത്തു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ നിയോഗങ്ങൾ ബൈബിളിൽ എഴുതി വെച്ച് ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക, ബൈബിളിൻ്റെ ഉള്ളിൽ വയ്ക്കുക. ഒപ്പം അതുപോലെ തന്നെ കൈകളിൽ ഒരു പേപ്പർ പിടിക്കുക. 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മുടെ കാനായിലെ ആ വിവാഹ വിരുന്നിൽ വച്ച് യേശു എങ്ങനെ ആ വെള്ളത്തെ വീഞ്ഞാക്കിയതുപോലെ, 6 കൽഭരണികളിലെ വെള്ളത്തെ വീഞ്ഞാക്കിയതുപോലെ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അനുഗ്രഹമാക്കി മാറ്റണമേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞങ്ങൾ ഓർക്കുകയും കൈവിരൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. 10 സെക്കൻഡ് സമയം നമ്മുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ നമുക്ക് ഓർക്കാം. ഒന്നാമത്തെ പ്രാർത്ഥനാ നിയോഗം, രണ്ടാമത്തെ പ്രാർത്ഥനാ നിയോഗം, മൂന്നാമത്തെ പ്രാർത്ഥനാ നിയോഗം, നാലാമത്തെ പ്രാർത്ഥനാ നിയോഗം, അഞ്ചാമത്തെ പ്രാർത്ഥനാ നിയോഗം, ആറാമത്തെ പ്രാർത്ഥനാ നിയോഗം. കർത്താവ്, ഈ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥനകൾ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ ത്രിത്വൈക ദൈവമേ, എൻ്റെ 1 മുതൽ 6 വരെയുള്ള പ്രാർത്ഥനാ നിയോഗങ്ങൾ കാനായിലെ വിവാഹ വിരുന്നിനോട് ചേർത്ത് വെച്ച് ഞാൻ താഴ്മയോടെ അങ്ങയുടെ മുമ്പാകെ സമർപ്പിക്കുന്നു. എൻ്റെ ഈ പ്രാർത്ഥന കൃപയോടെ സ്വീകരിക്കുകയും പൂർത്തീകരിച്ചു തരികയും ചെയ്യണമേ. ത്രിത്വൈക ദൈവമേ, കമൻറ്റ് ബോക്സിൽ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ 1 മുതൽ 6 വരെയുള്ള എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും വേഗത്തിൽ വേഗത്തിൽ നിറവേറ്റി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിപ്പോൾ പറയുന്ന ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളെ മുദ്ര ചെയ്ത് അനുഗ്രഹിക്കണമേ. ഓരോ ദിവസവും നൽകുന്ന വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. സാധിക്കാവുന്നിടത്തോളം കൂടുതൽ കൂടുതൽ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഇന്നത്തെ വചനം യോഹന്നാൻ 14:9. യേശു പറഞ്ഞു, ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു.
ദൈവമായ കർത്താവെ, ഈ വചനത്തിൻ്റെ ശക്തിയാൽ, ത്രിത്വൈക ദൈവത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഓ പരിശുദ്ധ തൃത്വമേ, പരിശുദ്ധ ദൈവമേ, പരിശുദ്ധ ആത്മാവേ, ദൈവപുത്ര പിതാവായ ദൈവമേ, ഞങ്ങളുടെ ഈ 6 പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുവാൻ ഇടവരുത്തണമേ. പരിശുദ്ധ തൃത്വത്തിലെ 3 ആരാധ്യരായ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഇന്നും എന്നേക്കും ആരാധനയും സ്തുതിയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ബന്ധന രോഗശാന്തി പ്രാർത്ഥന. പിതാവായ ദൈവത്തിൻ്റെ നാമത്തിലും നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും മാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും മധ്യസ്ഥതയിലും സ്വർഗത്തിലെ എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയാലും എൻ്റെ അപ്പസ്തോലിക അധികാരത്തോടും കൂടി ഞാൻ എല്ലാ തിന്മകളും രോഗങ്ങളോടും കൽപ്പിക്കുന്നു. ഈ പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിലേക്കുള്ള നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരിൽ നിന്ന് പുറത്തു വരിക. നിങ്ങളെ യേശുവിൻ്റെ ദിവ്യകുരിശിൻ്റെ അടിയിലേക്ക് ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഞാൻ നിങ്ങളെ എന്നേക്കുമായി യേശുവിൻ്റെ ദിവ്യകുരിശിൻ ചുവട്ടിൽ ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു. ആമേൻ. ഞങ്ങളെല്ലാവരും പരിശുദ്ധ തൃത്വത്തിൻ്റെ മക്കളായതിനാൽ തിന്മയുടെ ശക്തികൾക്ക് ഞങ്ങളുടെ മേൽ അവകാശമില്ല എന്ന് വിശ്വസിക്കുകയും ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ തൃത്വത്തിന് നന്ദി. പരിശുദ്ധ തൃത്വത്തിന് സ്തുതിയും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആബാ പിതാവേ, യേശു ക്രിസ്തുവിനെയും പരിശുദ്ധാത്മാവിനെയും കൂടുതൽ ആഴത്തിൽ പിന്തുടരാനുള്ള ക്ഷണം സ്വീകരിക്കാൻ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ഹൃദയങ്ങളെ അവിടുന്ന് പ്രചോദിപ്പിക്കണമേ. ആ ക്ഷണം മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കുവാനും ഞങ്ങളുടെ 6 പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ വേഗത്തിൽ നിറവേറ്റാനും വേണ്ടി അങ്ങയുടെ മാലാഖമാരെ എൻ്റെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അയക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ത്രിത്വൈക ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഫേസ്ബുക്കിലും ഈ നൊവേനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ തൃത്വത്തിലേക്കുള്ള ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരും 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുവാൻ മറക്കരുത്. ഒപ്പം ബൈബിളിൽ എഴുതി വയ്ക്കാൻ മറക്കരുത്. കയ്യിൽ ഒരു പ്രാർത്ഥനാ നിയോഗം കൈപ്പിടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ ചേരുവാൻ, നൊവേനയിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് കമൻറ്റ് ബോക്സിൽ ചെന്നാൽ അതിൻ്റെ നിർദ്ദേശങ്ങൾ കിട്ടുന്നതായിരിക്കും. അതനുസരിച്ച് നൊവേനയിൽ പങ്കെടുക്കുവാൻ പരിശ്രമിക്കുക. ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ദയവായി എനിക്ക് വേണ്ടി എല്ലാ ദിവസവും ഒരു നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന പ്രാർത്ഥന ചൊല്ലുക. നന്ദി. നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നൊവേനയിൽ പങ്കെടുക്കുക.